നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വിദേശത്ത് വലിയൊരു വർധനവാണ് നടന്നിരിക്കുന്നത്. അതായത് ആർ എസ് എസ് വണ്ണിന് കിലോയ്ക്ക് ഏഴ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ടുവിന് എട്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും ആ, കിലോയ്ക്ക് ഒറ്റയടിക്ക് ഇത്രയും രൂപ കൂടിയിട്ടില്ല. അപ്പോൾ ഇന്നൊരു വലിയൊരു വർധനവാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെന്നാൽ വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. I S N twenty ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. അറുപത് ശതമാനം ലാറ്റക്സിന് പതിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സിന് നൂറ്റിപ്പത്ത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ മറ്റ് വിലകൾക്ക് മാറ്റമില്ല, സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്കെന്നാൽ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ എഴുപത്തി ഒൻപത് പൈസ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനെട്ട് രൂപ ഇരുപത്തി ഒൻപത് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാറ് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാറ് രൂപ പതിനേഴ് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇന്ന് ബാങ്കോക്കിലൊരു വലിയൊരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം ആർ എസ് എസ് വണ്ണിന് ഏഴ് രൂപയും ടൂവിന് എട്ട് രൂപയും ത്രീക്ക് ഏഴ് രൂപയും ഫോറിനും ഫൈവിനും ഏഴ് രൂപ മുപ്പത്തിരണ്ട് പൈസയാണ് കിലോയ്ക്ക് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ വെച്ച് നോക്കുമ്പം ഏറ്റവും വലിയൊരു വർധനവാണെന്ന് വേണമെങ്കിൽ പറയാം. ആ, ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ആ, കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തേഴ് രൂപ, ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി അറുന്നൂറ് രൂപ, ഒരു ലിറ്റർ പാലിൻ്റെ വില അൻപത്തിമൂന്ന് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന്ന ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ അൻപത് പൈസ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തി ആറ് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാറ് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരത്തി അറുന്നൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും വില സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം ഒരു ഗ്രാമിന് പത്ത് രൂപയുടെയും ഒരു പവന് എൺപത് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ, എട്ട് ഗ്രാം ഒരു പവന് അമ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി മുപ്പത് രൂപ, കൊപ്ര എടുത്ത പടി കിലോ നൂറ്റി അൻപത്തൊന്ന് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ കിലോ മുപ്പത്തിമൂന്ന് രൂപ, റോട്ടറി കിലോ മുപ്പത്തിയാറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി നാൽപ്പത്താറ് രൂപ, കുരുമുളക് പുതിയത് കിലോ അറുന്നൂറ്റി മുപ്പത്താറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് കിലോ അറുന്നൂറ്റി അറുപത്താറ് രൂപ, ചുക്ക് ബെസ്റ്റ് കിലോ മുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം കിലോ നൂറ്റി അൻപത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയത് കിലോ ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടയ്ക്ക പഴയത് കിലോ മുന്നൂറ് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ മുന്നൂറ്റി പത്ത് രൂപ വരെയും തൊണ്ടില്ലാതെ അറുന്നൂറ്റി നാൽപ്പത് രൂപ മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ. ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ. ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെ. ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഗ്രാമ്പു എണ്ണൂറ് രൂപ. നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. പൈനാപ്പിൾ പച്ച കിലോ മുപ്പത്തിമൂന്ന് രൂപ. പഴം കിലോ മുപ്പത്തിയഞ്ച് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ഓരായിരം രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. കുരുമുളക് വയനാടൻ കിലോ അറുന്നൂറ്റി മുപ്പത് രൂപ. ചേട്ടൻ കിലോ അറുന്നൂറ്റി ഇരുപത് രൂപ. ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ മൂവായിരത്തി ഒരുന്നൂറ് രൂപ വരെ. നെല്ല് കിൻഡൽ രണ്ടായിരത്തി നാനൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ അയ്യായിരം രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.